എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റാവുന്ന ഈ കറി ഉണ്ടെങ്കിൽ വേറൊരു കറിയുടെ ആവശ്യമില്ല, അത്രയേറെ രുചിയാണ്. അതുപോലെ ചപ്പാത്തിക്കും ഈ കറി കൂട്ടാൻ കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ കാണാം. ഈ കറി ഉണ്ടാക്കാനായിട്ട് ഒരു മീഡിയം സൈസ്ഡ് വഴുതനങ്ങയും അതുപോലെ കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ആദ്യം ഈ വഴുതനങ്ങ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഇത് ഈ ഇവിടെ കാണിക്കുന്ന പോലെയാണ് കട്ട് ചെയ്യേണ്ടത്. ഇത്ര നീളത്തിൽ മതി, ഇത്ര കനത്തിലും. ഇനി എടുത്തിരിക്കുന്ന പച്ചമുളക് കഴുകി വൃത്തിയാക്കി നടുകയൊന്ന് ഇവിടെ കാണിച്ചിരിക്കും പോലെ ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കണം. ഏകദേശം പത്ത് പതിനഞ്ചോളം മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് മുറിച്ചിടരുത്, നടുക്ക് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കണം. എന്നാലേ ഇത് കറിയിൽ ഉപയോഗിക്കുന്ന കൂട്ടൊക്കെ ഇതിലേക്ക് ഇറങ്ങി ഇതിൻ്റെ എരിവൊക്കെ കുറഞ്ഞ് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് കൂടുതലെടുത്തത്. എരിവ് കൂടുതലാണെങ്കിൽ എണ്ണം കുറയ്ക്കണം. ഇനി കറി ഉണ്ടാക്കാം. ഇതിലേക്കായിട്ടൊരു കടായി മീഡിയം ഫ്ലെയിമിൽ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് അര സ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കണം. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഏകദേശം പത്തോളം ചെറിയ ഉള്ളി നീളത്തിൽ കട്ടി കുറഞ്ഞരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് സ്നേഹപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ഹൈപ്പ് ചെയ്യാനും. ചേർത്ത് കൊടുത്ത ചെറിയ ഉള്ളി വഴന്ന് പാകമായി വരുമ്പോൾ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തതിന് ശേഷം ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റണം. പച്ചമുളക് ചേർക്കുമ്പോൾ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അതൊന്ന് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ചേർത്ത് കൊടുത്ത പച്ചമുളക് നന്നായിട്ടൊന്ന് വഴന്നു വരുമ്പോഴത്തേക്കും ഇതിലേക്ക് മുറിച്ചു വെച്ച വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റണം. മുളക് മാത്രം ചേർത്ത് ഈ കറി ഉണ്ടാക്കാം. കൂടെ വഴുതനങ്ങ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചി കിട്ടും ഈ കറിക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ അധികം സമയമെടുക്കാതെ ഉണ്ടാക്കുന്ന ഈ കറിക്ക് നല്ല ഗംഭീര രുചിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ തന്നെ മുളകിൻ്റെ എരിവൊക്കെ കാര്യമായിട്ടൊന്ന് കുറഞ്ഞു കിട്ടും. അതുപോലെ പെട്ടെന്ന് ചേരുവകളൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും.
ഇനി ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു കറി ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ കുറച്ച് തൈരൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ചേരുവകളൊന്നും ഇതിൽ വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ രുചിയോടുകൂടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാവുന്നൊരു നല്ലൊരു കറിയാണ്. ചേർത്ത് കൊടുത്ത വഴുതനങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ കറിക്ക് കായപ്പൊടി വേണമെന്ന് നിർബന്ധമുള്ള കാര്യമില്ല, വേണ്ടാത്തവർക്ക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. എന്നാലും കായപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണവും ഈ കറിക്ക് കിട്ടും. ചേർത്ത ചേരുവകളും മസാലകളുമൊക്കെ നന്നായിട്ട് വെന്ത് ചേ മിക്സായിട്ടുണ്ട്. കായപ്പൊടി ചേർത്തതിൻ്റെ നല്ല മണവും വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് തൈരാണ്. ഇത് മിക്സി ജാറിൽ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അതുപോലെ കുറച്ച് ജാറ് കഴുകിയ വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടി തൈരായിരുന്നു. തൈര് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പെട്ടെന്ന് തന്നെ ഇത് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതുപോലെ രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ ചൂട് കൊണ്ട് പെട്ടെന്ന് തന്നെ തൈര് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ടേസ്റ്റിനൊന്നും കുറവ് വരില്ല, പക്ഷേ കാണാനൊരു ലുക്ക് കിട്ടില്ല. അതുപോലെ തൈര് നന്നായിട്ട് അടിച്ചെടുത്ത് വേണം ചേർക്കേണ്ടത്. ഒരു കാര്യം കൂടി, പാത്രത്തിന് നല്ല ചൂടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ ഇരുന്നും പിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കണം. നിങ്ങൾക്കെല്ലാവർക്കും വഴുതനങ്ങ ചേർത്ത ഈ മുളക് പച്ചടി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ പുതിയ വ്യൂവേഴ്സ് നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.